ഒരു സ്ത്രീക്കൊപ്പം ഭാര്യ ഹോട്ടലിൽ നിന്ന് പിടികൂടിയ നടനും റാപ്പറുമായ അഭിനവ് മരിച്ച നിലയിൽ. വിഷം കഴിച്ചാണ് മരണം. ജഗ്ഗർനൗട്ട് എന്ന പേരിലറിയപ്പെടുന്ന ഒഡീഷയിലെ പ്രശസ്ത റാപ്പർ അഭിനവ് സിംഗ് ആത്മഹത്യ ചെയ്തു. ബാംഗ്ലൂരുവിലെ കുടുംബിസനഹള്ളിയിലെ വാടക അപ്പാർട്ട്മെന്റിൽ വിഷം കഴിച്ച് മരിച്ച നിലയിലാണ് അഭിനവിനെ കണ്ടെത്തിയത്. ഒരു വർഷത്തോളമായി വിഷാദ രോഗത്തിലായിരുന്നു അഭിനവ്. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. എഞ്ചിനീയർ കൂടിയായ അഭിനവ് ബാംഗ്ലൂരിൽ പുതിയ ജോലി ലഭിച്ചതോടെയാണ് അങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ ബാംഗ്ലൂരുവിലെത്തി ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. ഭാര്യയുടെയും അവരുടെ മാതാപിതാക്കളുടെയും മാനസിക പീഡനം മൂലമാണ് അഭിനവ് ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിക്കുന്നു. അഭിനവിന്റെ അച്ഛനും ഒഡീഷയിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനുമായ ബിജയ് നന്ദ് സിംഗ് കട്ടക്കിലെ ലാൽബാഗ് പോലീസ് സ്റ്റേഷനിൽ അഭിനവിന്റെ ഭാര്യയ്ക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. രാത്രിയിൽ കൂട്ടുകാരനൊപ്പം ഡിന്നർ കഴിച്ച ശേഷമാണ് അഭിനവ് അപ്പാർട്ട്മെന്റിലെത്തിയത്. തുടർന്നാണ് വിഷം കഴിച്ചു മരിച്ചത്. അഭിനവിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ഒരു വർഷത്തോളമായി അഭിനവും ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഭുവനേശ്വറിലെ ഒരു ഹോട്ടലിൽ നിന്ന് അഭിനവിനെ മറ്റൊരു സ്ത്രീക്കൊപ്പം പോലീസ് പിടികൂടിയിരുന്നു. അന്ന് പോലീസിനൊപ്പമെത്തിയ അഭിനവിന്റെ ഭാര്യ ഇതെല്ലാം വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു അന്ന്. ഇതോടൊപ്പം ഒരു ഒഡീഷ നടിയും അഭിനവിനെതിരെ രംഗത്തെത്തി. തന്റെ മ്യൂസിക് വീഡിയോ റിലീസ് ചെയ്യാതെ അഭിനവ് തടഞ്ഞുവെച്ചുവെന്നും തന്നെ ആക്രമിച്ചുവെന്നുമായിരുന്നു നടിയുടെ പരാതി. ഞങ്ങൾ വേർപിരിഞ്ഞെങ്കിലും അഭിനവുമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്നാണ് ഭാര്യയുടെ പ്രതികരണം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.